ഒന്ന് പറയുന്ന കാര്യമേ നാളെ പരലോകത്തിനും ജനങ്ങളെ തമ്മിൽ കാണുമ്പോൾ പറയുന്ന രണ്ട് കാര്യമുള്ളവര് ഒന്ന് സലാമാണ് അള്ളാഹു സലാം വ്യാപിപ്പിക്കാൻ നൽകട്ടെ സലാം വ്യാപിപ്പിക്കാൻ നൽകട്ടെ നാളെ പരലോകത്ത് പറയുമെന്ന് وَبَيْنَهُمَا حِجَابٌ وَعَلَى الْأَعْرَافِ رِجَالٌ يَعْرِفُونَهُمْ بِسِيمَاهُمْ فَنَادَى أَصْحَابُ الْجَنَّةِ أَنْ سَلَامٌ عَلَيْكُمْ സ്വർഗവാസികളെ കാണുമ്പോ അവര് പരസ്പരം പറയും ഖുർആാൻ ഞാൻ ഈ പറയുന്ന മുഴുവൻ ഖുർആനാണ് സ്വർഗത്തിൽ കാണുമ്പോ സ്വർഗവാസികള് കാണുമ്പോ പറയും അസലാ വലൈക്കും സ്വർഗത്തിൽ വെച്ച് പറയാൻ അല്ലാതെ ഊഫി കളിക്കട്ടെ അതിനെന്ത് ചെയ്യണം ദുനിയെ വെച്ച് എല്ലാരോടും പറയണം സ്വർഗത്തിൽ വെച്ച് പറയാൻ വേണ്ടി പറയാ ആമയും പറഞ്ഞാൽ പറയാൻ എന്തു ചെയ്യണം ഇവിടെ വെച്ച് പറയണം ആരെ കണ്ടാലും ഒന്ന് പറ സഹോദരങ്ങളെ സന്തോഷത്തോടെ എന്താ നമുക്ക് അതിന് കഴിയാത്തത് അസ്സലാമലൈക്കും ഒന്ന് ചിരിക്കാൻ പാടില്ല അത് തന്ന വലിയ അനുഗ്രഹം ഒരാളുടെ മുഖത്ത് കോപം വരണമെങ്കിൽ അവന്റെ മുഖത്തെ അറുപത് ഞരമ്പുകൾ വർക്ക് ചെയ്യണം ഒരാളുടെ മുഖത്ത് ചിരി വരണമെങ്കിൽ ആകെ ഏഴ് ഞരമ്പ് വർക്ക് ചെയ്തവണ് അപ്പൊ ഏതാ ഏതാ ലാവ് ഒന്ന് ചിരിക്കണമല്ലേ നമുക്ക് എല്ലാവർക്കും ചിരിക്കാൻ വലിയ മടിയാണ് നമുക്ക് നമുക്ക് എല്ലാവരും ഒന്ന് ചിരിക്കി എന്നിട്ടൊരു സത്യവിശ്വാസയെ കണ്ട വായിക്കൊള്ളട്ടെ നിങ്ങൾ അവനോട് പറയും അസ്സലാമലൈക്കു എന്ന് പറയും നബിതങ്ങൾ പറഞ്ഞ സലാം പറ അഫ്ഷു സലാമത്തെ സലാമിനെ വ്യാപിപ്പിക്കാനാണ് പറയാനല്ല വ്യാപനമായിട്ട് പറഞ്ഞു ഇത് കേട്ടവണ് സഹാബാക്കള് അള്ളാഹന്റെ എന്ത് ചെയ്ത സഹാബാക്കള് മസ്ജുദിനൊപ്പം നബിയുടെ ഭിത്തിയിൽ ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി കൈ പിടിച്ചിട്ട് കൊച്ചുകുട്ടികൾ കറങ്ങണമാരി കറങ്ങി വരുമ്പോ കാണുമ്പോൾ സലാം പറയും തിരിച്ചിതിരെ വരുമ്പോൾ ഇവിടെ വെച്ച് കാണുമ്പോൾ സലാം പറയും തൂണില് കറങ്ങിയിട്ട് സലാം പറ നമ്മളത് തീരുമാനിച്ചു തീരുമാനം ഇത് അള്ളാഹു തോഫിക്ക് നൽകി രണ്ടാമത്തേത് പക്ഷേ ഇത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം നാളെ പരലോകത്ത് നിലനിൽക്കുന്ന ഒരേ ഒരു വാക്കേതാണ് അല്ലയാണ് മൂന്നിന് തെളിവ് ഖുർആനാണ് ആണ് ഖുറാനാണ് എന്റെ പ്രിയപ്പെട്ട സൗരങ്ങളെ ഖുർആൻ ഒന്ന് പഠിക്കുകയും അള്ളാഹു തോഫീക്ക് നൽകട്ടെ പക്ഷെ അത് പഠിക്കൂലേ ഖുർആന്റെ സദസ് ഉണ്ടാകണം ഇവിടെ ഖുർആൻ പഠിക്കണ്ടേ നമ്മൾ അറബി ഭാഷയെ സ്നേഹിക്കണ്ടേ അറബി ഭാഷയെ സ്നേഹിക്കണം ഗൾഫിൽ പോകാൻ വേണ്ടി അറബി പഠിക്കൂലേ അതുപോലെ ഖുർആൻ ഓടാൻ വേണ്ടി പഠിക്കുകയും പറഞ്ഞു ഇന്നി മൂന്ന് കാരണങ്ങൾ കൊണ്ട് അറബി ഭാഷ ഞാൻ ഇട്ടപ്പെടുകയാണ് അറബിയാണ് എന്റെ ഭാഷ അറബിയാണ് വലിസാനുൽ ഖുർആനി അറബിയുൻ അറബിയുറ ഭാഷ അറബിയാണ് അഹ്ലിൽ ജന്നത്തി അറബിയുൻ നാളെ സ്വർഗവാസികളുടെ ഭാഷയും അറബിയാണെന്ന് റസൂൽ സ്വർഗത്തിൽ സംസാരിക്കുന്ന ഭാഷ അറബിയാണ് സ്വർഗത്തിൽ പോയി പഠിക്കണം പഠിക്കണ്ട പഠിക്കണം നമ്മുടെ മാതൃഭാഷ ഏതാ മലയാളം ഒരു മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ മാതൃഭാഷ ഏതാ ഖുർആന്റെ ഭാഷ അല്ലേ അറബി ഭാഷ മാതൃഭാഷയെ സ്നേഹിക്കണ്ടേമകും ഓർമ്മ വേണം നിന്നുടെ നിന്നുടേ ഭാഷമ്മ അന്യയാ ഭാഷാ വിരുന്നു ഏതൊരു മന്ത്രവും ഏതൊരു വേദവും ഏതൊരു തത്വവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു പഠിക്ക വേണം എല്ലാ ഭാഷയും മനസ്സിൽ പഠി അല്ല അറബി ഭാഷ പഠിക്കും നൽകട്ടെ ഞാൻ അവസാനിപ്പിക്കുന്നു നാളെ അലഹമദില്ല ഇത്രയും പ്രത്യേകത എന്താ സ്ഥാനം ഉണ്ട് പരലോകത്ത് ആകെ പറയുന്ന ഒരേ ഒരു അലഹമദാണ് ഖുർആൻ അള്ളാഹിവിന്റെ പ്രവാചകൻ പറഞ്ഞു നാളെ പരലോകത്തെത്തുമ്പോ പരലോകത്തെത്തുമ്പോൾ വല്ലാത്ത പരീക്ഷണമുണ്ട് വിചാരണയുണ്ട് അള്ളാഹ് ഓരോരുത്തരോട് വിചാരണ ചെയ്യും അവന്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വതിനെയും കുറിച്ച് അള്ളാഹു കുത്തി കുത്തി ചോദിക്കും ആ സമയത്ത് ചില സത്യവിശ്വാസികൾ അള്ളാഹു പറയും അവരോട് നിങ്ങൾക്ക് വിചാരണയില്ല നിങ്ങൾക്ക് ഹിസാബില്ല നിങ്ങൾക്ക് ഇവിടെ വിചാരണയില്ല എന്ന സന്തോഷവാർത്ത കിട്ടിക്കടിയുമ്പോ അള്ളാഹിവേ വലിയൊരു വിഷമം മാറിക്കിട്ടിയല്ലോ എന്ന് സന്തോഷവാർത്ത അറിയുമ്പോ മലക്കുകൾ പറയും നിങ്ങൾക്ക് ഹിസാവില്ല വിചാരണയില്ലെന്ന് വിളിച്ചു പറയുമ്പോ ആ സമയത്തവരെ പറയുന്ന വാക്കെന്താണ് തന്നെ പറയട്ടെ ഇന്ന റബ്ബനാ ലഗഫൂറുൻ പറയും കാണാം നിനക്കാണ് ഈ വലിയൊരു ഞങ്ങൾക്ക് മാറ്റി തന്നല്ലോ അല്ലാ അല്ല അവിടെ വെച്ച് അലഹമില്ല പറയും ഇത് നീ ആദ്യം പറഞ്ഞ് പഠിപ്പിക്കുക അല്ല പഠിപ്പിക്കുകയാണ് ഇത് പറഞ്ഞ ജീവിതത്തിൽ നിത്യമായിട്ട് പറയുന്നു എപ്പോഴും പറയും ഇന്ന റബനാലും അള്ള ഞങ്ങളോട് വലിയ കാരുണ്യമുള്ളവനാണ് അവന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളോട് സ്വർഗത്തിന്റെ ഭാഗത്തോട്ട് പൊക്കോളാൻ പറഞ്ഞു അങ്ങനെ അവര് ചെല്ലുമ്പോ അങ്ങനെ അവര് ചെല്ലുമ്പോ ചെന്ന് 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 സ്വർഗത്തിന്റെ മുമ്പിൽ എത്തും സ്വർഗത്തിന്റെ കവാടത്തിൽ എത്തും കവാടമൊക്കെ അവസാന ദിവസം നമുക്ക് പറയാം സ്വർഗത്തിന് ഏഴ് കവാടമുണ്ട് ഏഴ് സ്വർഗമുണ്ട് ഏഴ് സ്വർഗം സമയം ഉണ്ടെങ്കിൽ പറയും അങ്ങനെ സ്വർഗത്തിന്റെ വാതിൽ പോയി ഈ ഹിസാബ് ഇല്ലാതെ പോയ ആളുകൾ ഇങ്ങനെ എത്തി നോക്കും വാതിലീക്കിടെ എത്തി നോക്കുമ്പോ പടച്ചു വനെ സ്വർഗത്തിൽ എന്തൊക്കെയാ ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ പഴങ്ങള് സ്വർഗത്തിന്റെ കട്ടിലുകൾ സ്വർണ്ണനൂലുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട കട്ടിലുകൾ ഹൂർലികളായ സ്ത്രീകള് പാലിന്റെ പുഴ തേനിന്റെ പൂട കിന്റെ പുഴ അതിന്റെ എല്ലാം താഴ്ഭാഗത്തു കൂടി സുന്ദരിപ്പെണ്ണിന്റെ കാലിൽ കിടക്കുന്ന വെള്ളിക്കൊലിസിന്റെ പോലെ തടന്തള്ളി ആർത്തെടുക്കുന്ന കൊച്ചരുവികള് അവിടെ കാണുന്ന സ്വർഗത്തിന്റെ സർവ്വതും ആ വാതത്തിലെത്തിയിട്ട് ഇങ്ങനെ എത്തി നോക്കുമ്പോ ഒരു മുമ്മിൻ സ്വർഗത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും കാണുമ്പോ ആ സമയത്ത് അള്ളാഹുവിനോട് അവൻ അവന്റെ وقالوا الحمد لله الحمد لله الذي صدقنا بعده وأورثنا الأرض نتبوأ من الجنة حيث نساء ൂ സ്വരകം കാണുമ്പോഴും നിങ്ങൾ പറയും അലഹമില്ലാ സർവസ്തുഹാണ് പറഞ്ഞ സ്വർഗം രാമെന്ന് പറഞ്ഞതാണ് അള്ളാഹുവേ സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടതല്ല നീ വെച്ചിരിക്കുകയാണ് അവസാനം അവര് പറയുന്നൊരു വാക്കുണ്ട് കേട്ടുകൊള്ളുക ജോലി ചെയ്യുന്നവന് കുറയാതെ കൂലി കറക്റ്റ് ആക്കി കൊടുക്കുന്ന മുതലാളി നീ മാത്രമാണ് വാഗ്ദാനം എന്താ പറഞ്ഞിട്ട് പറയാം അള്ളാഹുബേ നിന്റെ വാഗ്ദാനം നീ എനിക്ക് പൂർത്തീകരിച്ചു അല്ലാഹുവേ വാഗ്ദാനം ഞാൻ അള്ളാഹു ജോലിക്കാർക്ക് നന്നായിട്ട് കൂലി കൊടുക്കണമെന്ന് നീ മാത്രമാണ് ദുനിയാവിലെ മുതലാളി കൊടുക്കുവോ ആറുമണിക്ക് വേർത്തൊരുമിച്ച് ബെത്ര നാനൂറ്റി ഇരുപത് ഒന്ന് റൗണ്ട് ചെയ്യടേ ചെയ്യടെ ഇരുപത് കുറയ്ക്കും എത്ര ചെയ്താലും കൂലി കൂടുതലായിട്ട് തരില്ല ദുനിയാവിൽ ആരും അള്ളാഹുവേമ അള്ളാഹുവേ ദുനിയെപ്പോഴും അല്ല പറഞ്ഞു പ്രതിഫലം തരാമെന്ന് നീ പറഞ്ഞു അത് കേട്ടിനാ കേട്ട അന്ന് മുതൽ പറയാൻ തുടങ്ങി അഹമ്മദ് കബീർ വാക്വിൽ പറഞ്ഞ അന്ന് മുതൽ ഞാൻ പറയാൻ തുടങ്ങി പടച്ചവനെ കൂലിയൊട്ടും കുറയ്ക്കാടെ സ്വർഗത്തിന് നീ എനിക്ക് നൽകിയല്ലോ അല്ലാ <kung government> ും കേറി സ്വർഗത്തിൽ സുഖങ്ങളും സ്വർഗത്തിലെ സുഖങ്ങൾ എന്തൊക്കെയാണ് ഖുർആൻ കുറാൻ വെച്ചതിനുശാൽ നമ്മൾ പറയും അതുകൊണ്ടാണ് ഇപ്പൊടിക്കാതെ അങ്ങനെ സ്വർഗത്തിലെല്ലാം ആസ്വദിച്ചൊക്കെ കഴിയുമ്പോ ഒരു സത്യവിശ്വാസി ഏറ്റവും അവസാനം പറയുന്ന വാക്ക് അലഹദ ലോകത്ത് മനുഷ്യൻ ആദ്യം വന്ന് പറഞ്ഞപ്പോ അവൻ ആദ്യത്തെ വാക്ക് ഏതാ സ്വർഗത്തിലോട്ട് കേറി ഇങ്ങനെ നോക്കിയപ്പോ സ്വർഗത്തിലെല്ലാം കണ്ടപ്പോ നബി പറഞ്ഞു അലഹമുല്ല നിനക്കാണ് സർവസ്തുതിരാനെ ആദ്യ മനുഷ്യൻ പറഞ്ഞ ദിക്കറേതാണ് അലഹമില്ലാ ഏറ്റവും അവസാനം പറയുന്ന ദിക്ര ഏതാണ് എല്ലാം കണ്ടു കണ്ടുകടിയുമ്പോ ഒരു ഏറ്റവും അവസാനത്തെ വാക്കും ഖുർആൻ ും സ്വർഗവാസികൾ അള്ളാഹുവിനോട് ചെയ്യുന്നത് സ്വർഗത്തിന്റെ അനുഗ്രഹം കാണുമ്പോഴും അവർ പറയും അനുഗ്രഹമാണ് എന്ന് പറഞ്ഞ് നടക്കുമ്പോ പരസ്പരം കണ്ടുമുട്ടുമ്പോ അവരുടെ അഭിവാദ്യം എന്ന് പറയുന്നത് സലാമാണ് അവര് പരസ്പരം അസലാൻ പറയും അവരുടെ ഏറ്റവും അവസാനത്തെ വാക്ക് അനിൽ സർവസ്തുതിയും സർവലോകരക്ഷിതാവേ തമ്പുരാനേ ഇത് പറയുന്നോട് അവസാനം അവസാനത്തെ വാക്ക് ആദ്യത്തെ വാക്കും ുംബു ഇന്ന് മുതൽ എപ്പോഴും എപ്പോഴും നൽകട്ടെ എപ്പോഴാ പറയേണ്ടത് അള്ളാ അനുഗ്രഹം ചെയ്യുമ്പോഴല്ലോ പിന്നെ ദുഃഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും അല്ല പറഞ്ഞ വാഗ്ദാനം എന്താന്ന് അറിയണ്ടേ ൾ വല്ലാതെ സ്നേഹിച്ചിരുന്നു ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങളുടെ മകൻ മരണപ്പെട്ടു പോയി നിങ്ങളുടെ ഏട്ടവ് സ്നേഹിച്ചു നിങ്ങളുടെ മകൻ മരണപ്പെട്ടു പോയി അത് കേൾക്കേണ്ട താമസമാനുഷ്യൻ പറഞ്ഞു അല്ല നിനക്കാണ് ഇലൈഹി റാജിഊൻ ഒരു മനുഷ്യനെ ഏറ്റവും സ്നേഹിക്കണം മകം മരണപ്പെട്ടു വന്ന് പറഞ്ഞു മോൻ ഗൾഫിലാണ് മകം മരിച്ചു കേട്ടോ അയാള് കേട്ടോണ്ട് എന്ത് പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞ അർത്ഥം എന്താ അള്ളാഹുവി നാളെ നീ എനിക്ക് ക്ഷമയ്ക്ക് പകരം നാളെ സ്വർഗം തരുന്ന് ഓർത്തിട്ടാണ് അലഹമുല്ല പറഞ്ഞത് ക്ഷമിച്ചാല് സ്വർഗം കിട്ടും അവിടെ ഒരാൾ മരിച്ചു എന്ന് കേട്ടാ എന്ത് പറയണം നമ്മൾ സാധാരണ പള്ളിയിൽ മരണം വിളിച്ച് പറയുമ്പോ ആദ്യം പറയണ ഇന്നാലില്ലാതെ ഇന്നലില്ല ആദ്യം എന്ത് പറയണം ഒരു മുഗ്മിനാണെങ്കിൽ യഥാർത്ഥ വിശ്വാസ തവക്കലുണ്ട് എന്ന് പറയണം പള്ളിയിലെ മോദി സാഹിബ് പറഞ്ഞേക്കല്ലേ മരിച്ച ലിസ്റ്റ് കൊണ്ട കൊടുത്തു മഹിക്കൊട്ടിട്ട് അലഹമുല്ലാഹിറബുൽ ആലമി നമ്മുടെ ഇന്നാൾ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ തീർന്നതോടെ അതുകൊണ്ട് മോദി സാഹിബ് ഒഴിച്ച് മോദി സാഹിബ് പയ്യെ പറഞ്ഞിട്ട് ഇന്നാലില്ല പറഞ്ഞോളി ആ മനുഷ്യൻ പറയുകയാണ് മകൻ മരിച്ചുപോയി എന്ന് കേട്ടപ്പോ അയാളുടെ വായിൽ നിന്ന് വന്ന ആദ്യത്തെ വാക്ക് അലഹമില്ലാ അതിനുശേഷമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞത് കേട്ടപ്പോ അദ്ദേഹത്തിന്റെ നന്മ തിന്മകൾ എഴുതുന്ന മലക്കുകൾ അത്ഭുതപ്പെട്ടു പോയി ആദരവായ റസൂലി പറയുകയാണ് വിശ്വസിക്കാം ഈ രാത്രി നിങ്ങൾ ഇവിടെ നിന്ന് രണ്ടര മണിക്കൂറിന് ശേഷം പിരിയുമ്പോ ഇത് പറയുന്നത് ഇതേവരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത അസത്യത്തിന്റെ ലാഞ്ചന പഞ്ചമ്പകൂത്തേനിതാദരങ്ങൾ നിന്ന് വന്നിട്ടില്ലാത്ത ിഹമ്മ അവരുടെ നന്മയും തിന്മയും എഴുതുന്ന മലക്കുകൾ അത്ഭുതപ്പെട്ടു പോയി മകൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ പറഞ്ഞു ഇതൊരു വല്ലാത്ത പറച്ചില് തന്നെ പ്രതിഫലം എത്രയാണിതിന് അവർക്ക് തർക്കമായി പ്രതിഫലം എന്താണ് ആ രണ്ട് മലക്കുകളും കൂടി പറഞ്ഞു അള്ളഹാനോട് ചോദിക്കാം അവർ അള്ളാന്റെ അടുക്കലോട്ട് ചെന്നിട്ട് പറഞ്ഞു അള്ളാഹുവേ നിന്റെ ഒരു അടിമ നിന്റെ ഒരു ണം വന്നപ്പോ അവൻ അലഹന്ദിൻ്റെ പറഞ്ഞുവല്ലെതിരി ഫലാനെതിരി കൈഫനെത്തുപോ ആ മനുഷ്യൻ എത്ര പ്രതിഫലം എഴുതണമെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല പോരാണേ ഈ സദസ്സിന്റെ അവസാനം അള്ളാന്റെ മലക്കുകൾ പോലും പ്രതിഫലം എത്ര എഴുതണമെന്ന് അറിയാതെ ഉണ്ടെങ്കിൽ അത് അഹമ്മദില്ലാ ഇത് ചെറിയ വാക്കല്ല മലക്കുകൾ പോലും അത്ഭുതപ്പെട്ടു പോകും എത്ര എഴുതണമെന്ന് അള്ളാഹു അവരോട് ചോദിക്കും ആ മനുഷ്യൻ എന്താണ് പറഞ്ഞത് അള്ളാക്ക് അറിയാത്തത് കൊണ്ടല്ല ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇത് പറയുന്നത് പറയുന്നതല്ലാക്ക് വലിയ ഇഷ്ടമാണ് അവൻ എന്താന്ന് പറഞ്ഞതല്ലാക്ക് നന്നായിട്ടറിയ അതൊന്നുകൂടി കേക്കാൻ വേണ്ടി റബ്ബ് ചോദിക്കും അയാൾ എന്താണ് പറഞ്ഞത് അല്ലാഹുവേ ആ മനുഷ്യൻ ആദ്യം അവൻ നല്ല പറഞ്ഞു പിന്നീട് അവൻ ഇന്നാലില്ല പറഞ്ഞു ഞങ്ങൾ എത്ര പ്രതിഫലം അല്ലാഹുവേ ആ എഴുതണമല്ലാഹേ നിങ്ങൾ അവൻ പറഞ്ഞ ആ എന്ന വാക്ക് അവന്റെ നന്മതിന്മകൾ എഴുതുന്ന കിതാബില് അവൻ ഇന്ന സമയത്ത് ഇന്ന ഹന്ത് പറഞ്ഞു എഴുതി വെച്ചിട്ട് നിങ്ങള് പൊയ്ക്കൊള്ളുക അവൻ മരണശേഷം എൻറെ മുമ്പില് വരട്ടെ ആ സമയത്ത് ഞാൻ ഞാനവൻറെ ആ ഞാൻ ഞാനവന് നേരിട്ട് കൊടുത്തു കൊള്ളാം ഇമാം ഉദ്ധരിക്കുന്ന ഇമാഹമ്മാണ് അല്ല അവന്റെ ഏടിലെന്ന് എഴുതി വെച്ചേരെ അവൻ മരണശേഷം എന്റെ മുമ്പിൽ വരുമ്പോൾ ഒരു അലഹമില്ല എപ്പൊ പറഞ്ഞാ ദുഃഖം വരുമ്പോ പറ ഞാനീ പറയുന്നത് അനുഗ്രഹം കിട്ടുമ്പോഴല്ല ദുഃഖം വരുമ്പോ പറഞ്ഞ അതിന്റെ പ്രതിഫലം എന്താ അല്ല പറയും അവനിങ്ങ് നേരിട്ട് വരട്ടെ പറഞ്ഞൂടെ സഹോദരങ്ങളെ നമ്മള് കച്ചവടക്കാരാണ് അല്ലേ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലാഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് സാഹിത്യകാരന്മാരെ കഴുകൂലേ ഇത് കമ്പോളവൽക്കരണത്തിന്റെ കാലമാണ് എന്താണ് കമ്പോളവൽക്കരണം കമ്പോളത്തിലെ ആകെ ചിന്ത എന്താ ലാഭത്തെക്കുറിച്ചാണ് അതുകൊണ്ട് മനുഷ്യൻ എല്ലാരും ലാഭത്തെ കുറിച്ച് ചിന്തിക്കുക മുതൽ മുടക്ക് കുറച്ച് ലാഭം മെച്ചം നമ്മൾ അതിലെല്ലാം മുതൽ മുടക്കും പത്ത് ഉപ്പിട്ടിയാല് നൂറ് രൂപ ഇന്നേരം ഇടും പണ്ടൊരു പരസ്യത്തിൽ പറഞ്ഞു വിലയോ ഗുണമോ മെച്ചം പറയേണ്ടത് അല്ല കിട്ടുന്നത് അല്ല നേരിട്ട് പ്രതിഫലം നൽകാണ് നേരിട്ട്